ഇനി നമുക്ക് ഇപ്പൊ ഞാൻ റീസെന്റ് ആയിട്ട് എടുത്ത ഒരു ട്രേഡ് നോക്കിയാൽ ഇതാ ഇവിടെ നോക്കാം. ഇത് ഞാനിപ്പോൾ ഹോൾഡ് ചെയ്യുന്ന രണ്ട് ദിവസം എടുത്ത ട്രേഡാണ്, ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എടുക്കാൻ കാരണം നമ്മൾ ഈ വോളിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് മനസ്സിലാവും ഇതെങ്ങനെയാണ്. ഇതൊരു ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ അല്ലേ. ഇത് കിട്ടി, നമ്മൾ റെസിസ്റ്റൻസ് എല്ലാം അവിടെ കമ്പൈൻ ചെയ്ത് വരച്ചു, സപ്പോർട്ട് എല്ലാം അവിടെ നമ്മൾ യോജിപ്പിച്ച് വരച്ചു. അപ്പൊ നമുക്ക് ഇതുപോലെ ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ കിട്ടി. നമുക്കറിയാം സിലിണ്ടറിക്കൽ പാറ്റേൺ എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആണ്. അതായത് ഇവിടെ ഒരു കണ്ടിന്യൂഷൻ, ഒരു ബുള്ളിഷ് അപ് ട്രെൻഡിലാണ് വന്നത്. അതിനുശേഷം ഇവിടെ ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ ഫോം ചെയ്തു. അതിനുശേഷം നമ്മൾ അതിന്റെ ഒരു ബ്രേക്ക്ഔട്ടിന് ശേഷം അതിന്റെ ഒരു കണ്ടിന്യൂഷൻ, ആ ഒരു ബുള്ളിഷ് അപ് ട്രെൻഡിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പൊ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു. ഇവിടെ ഈ പ്രാവശ്യം റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യാൻ വന്നു. അതിനുശേഷം ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഈ ഒരു ബ്രേക്ക്ഔട്ട് നോക്കിയാൽ മതി. ഇവിടെ നിന്നതിന് ശേഷം അടുത്ത ക്യാൻഡിൽ എന്ന് പറയുന്നത്, അല്ലെ അടുത്ത വോളിയം ബാർ നോക്കിയാൽ മതി, ഇത്രയും വലിയ ബാർ, ഇതിന് അടുത്തുള്ള വേറെ ഒരു വോളിയം ബാർ ഇല്ല ഇത്രയും വലുത് അല്ലെ, ഈ ഒരു അടുത്തൊരു പ്രദേശത്തില്ല. അപ്പോൾ ഇത്രയും വലിയൊരു വോളിയത്തോടു കൂടിയാണ് ഇവിടെ ഒരു ബ്രേക്ക്ഔട്ട് തന്നത്. അപ്പോൾ അതിനർത്ഥം എന്തായിരിക്കും? അത് ഏതെങ്കിലും വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരിക്കും മേടിച്ചിട്ടുണ്ടാവുക. റീറ്റെയിലേഴ്സും ഉണ്ടാവും, പക്ഷെ അതിനോട് കൂടി തന്നെ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ നന്നായിട്ട് കാശ് ഇറക്കിയിട്ടുണ്ട്, നന്നായിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലൊരു ബ്രേക്ക് ഔട്ട് അന്ന് ഒറ്റ ദിവസം നോക്കിയാൽ ഇവിടെ പെർസെന്റേജ് നോക്കിയാൽ മതി. അന്നത്തെ ക്യാൻഡിൽ വെച്ചാൽ eight point zero nine percent, എട്ട് ശതമാനം മൂവ്മെന്റ് ആണ് അന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നത്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ പോയപ്പോഴേ എനിക്ക് ഇവിടെ എടുക്കണമെങ്കിൽ ട്രേഡ് എടുക്കാൻ പറ്റത്തില്ല അല്ലെ. ബ്രേക്ക് ഔട്ട് തന്നു, വോളിയം ഉണ്ട്, പക്ഷെ ഇവിടെ എടുക്കാൻ എന്താ കാരണം, എടുക്കാതിരിക്കാൻ എന്താ കാരണം? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വോളിയത്തോടു കൂടി ഇത്രയും വലിയൊരു രീതിയിലെ ബ്രേക്ക് ഔട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ക്ലോസിംഗിൽ തന്നെ നമ്മൾ എടുത്താലും നോക്കാം. ഇതിനെ നമുക്ക് ഒന്നില്ലെങ്കിൽ എന്റെ സ്റ്റോപ്പ് ലോസ് ഈ ഒരു ബ്രേക്ക് ഔട്ടിന് തൊട്ട് അതിനും തൊട്ട് മുന്നിലത്തെ ക്യാൻഡിൽ വെക്കണം. അതായത് ഈ പറയുന്ന ഈ ഗ്രീൻ ക്യാൻഡിൽ, ബ്രേക്ക് ഔട്ട് തന്ന ക്യാൻഡിൽ തൊട്ട് മുന്നിലത്തെ ക്യാൻഡിലിന്റെ ലോ, അതെന്ന് പറയുന്ന ഈ ഗ്രീൻ ക്യാൻഡിൽ, അതെന്ന് പറയുന്നത് തന്നെ പത്ത് ശതമാനമായി. ഓക്കെ, അല്ല എന്നുണ്ടെങ്കിൽ അതിന് സേഫ് ആയിട്ട് വെക്കുന്ന അതിന്റെ ഒരു പ്രീവിയസ് ലോ എന്ന് പറയുന്ന ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇതിന് താഴെ വെക്കണം. അതിന് താഴെ സ്റ്റോപ്പ് ലോസ് വെക്കുക എന്ന് പറഞ്ഞത് പറഞ്ഞാല് ഏകദേശം പതിനാറ് ശതമാനമാണ്. അതൊന്നും പോസിബിൾ ആയിട്ടല്ല, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോക്ക് വിടുക എന്നുള്ളൂ ഉള്ളൂ കാര്യം. അപ്പൊ ഇതിൽ ഇപ്പോഴൊരു എൻട്രി എടുക്കണം എന്ന് പറഞ്ഞാല്, കാരണം അത് നടക്കുന്ന കാര്യമല്ല. പതിനാറ് ശതമാനം നമുക്ക് സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല ഒറ്റ ട്രേഡിൽ അല്ലെ. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒന്നെങ്കിൽ വെയിറ്റ് ചെയ്യുക. ഇത് സ്റ്റോക്ക് ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോവാണെങ്കിൽ, ഇങ്ങനെ നേരെ മുകളിലേക്ക് പോവാണെങ്കിൽ പോയിക്കോട്ടെ, അതിനനുസരിച്ച് പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പുൾ ബാക്ക് തന്നാലും നമുക്ക് നോക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ല രണ്ടാമത്തെ കണ്ടീഷൻ എന്താണ്? ഇവിടുന്ന് നേരെ ഒരു പുൾ ബാക്ക് തന്നിട്ട് റിവേഴ്സൽ കാണിക്കുമ്പോൾ എടുക്കാന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു ഒരു റിയൽ ടൈം ഒരു എക്സാമ്പിൾ ആയിട്ടാണ് ഇപ്പൊ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തത്. ഇവിടെ ഞാൻ എങ്ങനെയാണ് ട്രേഡ് എടുത്തതെന്ന് പറഞ്ഞാല്, ഇവിടെ നോക്കിക്കഴിഞ്ഞാല് ഈ രണ്ടാമത്തെ ദിവസം ആളുകൾ വിറ്റു, കാരണം പ്രൈസ് താഴേക്ക് വന്നു. പക്ഷെ ഇവിടെ വിറ്റതിന്റെ വോളിയം നോക്കിക്കേ, തീരെ ചെറിയ വോളിയമാണ് അല്ലെ. കാരണം നമുക്ക് ആദ്യത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ക്ലോസ് ചെയ്തിട്ട് അതായത് ഈ ഒരു റേഞ്ചിൽ ഇവിടുന്ന് ക്ലോസ് ചെയ്തിട്ട് ഇതിന്റെ മൂവ്മെന്റ് ടോട്ടൽ വിക്കിന്റെ മൂവ്മെന്റ് കൂടെ നോക്കിയാൽ ഇവിടം വരെ പോയി പതിമൂന്ന് ശതമാനം വരെ പോയിട്ടാണ് തിരിച്ച് ക്ലോസ് ചെയ്തത്. എട്ട് ശതമാനത്തിൽ വന്നിട്ടാണെങ്കിലും പതിമൂന്ന് ശതമാനം വരെ ഈ വിക്കിന്റെ ഹൈറ്റ് ഇവിടം വരെ പോയിട്ടാണ് ഇത് താഴേക്ക് വന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു മൂവ്മെന്റ് തന്നു. അതിനുശേഷം പിന്നെ കാണുന്നത് രണ്ടാമത്തെ ദിവസം നമ്മൾ നോക്കിയാൽ ഒരു പുൾ ബാക്ക് കാണുന്നത് ഇങ്ങനെ പുൾ ബാക്ക് തന്ന് പൈസ അല്ലെങ്കിൽ പ്രൈസ് താഴേക്ക് വീണെങ്കിലും നമ്മൾ വോളിയം നോക്കി കഴിഞ്ഞാൽ തീരെ ചെറിയ വോളിയം ഉള്ളൂ അല്ലെ? കമ്പാരിറ്റീവ്ലി തീരെ ചെറിയൊരു വോളിയത്തോടു കൂടിയാണ് പ്രൈസ് താഴേക്ക് വന്നിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കുറെ റീറ്റെയിലേഴ്സ് വിറ്റിട്ടുണ്ടാവും, ഇവിടങ്ങളിലൊക്കെ മേടിച്ചവർ അല്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ മേടിച്ചവര് ചിലപ്പോൾ വിറ്റിട്ടുണ്ടാവും ഇത്രയും മൂവ്മെന്റ് കണ്ട്, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഒരു ഒരു ഓപ്പണിങ് ഒരു ഗ്യാപ്പ് അപ്പിലാണല്ലേ ഇവിടുന്ന് ഈ ഒരു ക്ലോസിങ്ങിനേക്കാളും കുറച്ച് മുകളിലാണ് അടുത്ത ഓപ്പണിങ്. അപ്പൊ അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് ആളുകൾ കിട്ടിയ പൈസ കൊണ്ട് രക്ഷപ്പെടാം എന്ന് വിചാരിച്ചിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കുറച്ചു പേരെ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ചെറിയൊരു വോളിയം കാണുന്നത്. അപ്പോൾ എന്നിട്ട് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് ആ ഒരു പൊസിഷനിൽ ട്രേഡ് എടുക്കാൻ പറ്റത്തില്ല അല്ലെ? കാരണം എന്താണ്? ഒരു റിവേഴ്സൽ തന്നു, നല്ല കാര്യം, ഒരു പുൾ ബാക്ക് തന്നു, പക്ഷെ അതിനുശേഷം ഒരു ബൗൺസ് തിരിച്ചു മുകളിലോട്ട് പോകുന്ന ഒരു ലക്ഷണം കാണുന്നില്ല അല്ലെ? അപ്പോൾ ആ അങ്ങനെ ഒരു പുൾ ബാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബൗൺസ് നമ്മൾ കാണുന്ന ഈ ഓരോ ക്യാൻഡിലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ പുതിയ വോളിയം നോക്കിയാലും ഈ ഒരു ആവറേജിന് താഴെയാണ് വോളിയം നിൽക്കുന്നത്. പറയാം, ഇനി മുന്നോട്ട് വരുമ്പോൾ പറയാം. ഞാൻ കണ്ട ഒരു റിവേഴ്സൽ എന്ന് പറയുന്നത്, ഒരു ബൗൺസ് എന്ന് പറയുന്നത് എടുക്കാൻ ഇവിടുന്ന് എടുക്കാം എന്ന് തോന്നിയത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലാണ്. ഇതിന്റെ ഓൾമോസ്റ്റ് ക്ലോസിങ്ങിന് അടുത്ത് ഞാൻ എടുത്ത ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് രൂപ അൻപത് പൈസ സംതിങ് കണ്ട ഞാൻ എടുത്തത്. എന്ന് വെച്ചാൽ ഈ ഓൾമോസ്റ്റ് ക്ലോസിങ്ങിന് അടുത്താണ് എടുത്തത്. അപ്പോൾ ഇവിടെ എടുക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് അതാണ് ഇമ്പോർട്ടന്റ്. അതായത് ഇവിടെ നമ്മളൊരു കൺസോൾട്ടേഷൻ കണ്ടു അല്ലെ, ഇവിടം വരെ ഇവിടം വരെ നമുക്കറിയില്ല, ഇതിനു മുമ്പിലോട്ട് എന്ത് സംഭവിക്കും നമുക്കറിയില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു കൺസോൾട്ടേഷൻ കണ്ടിട്ട് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുമ്പോൾ അതിന്റെ വോളിയം ഇവിടെ നോക്കിയാൽ മതി. അതായത് ആ ഒരു ഗ്രീൻ ക്യാൻഡിലും അതിന് തൊട്ട് മുൻപുള്ള വോളിയത്തിൽ നോക്കിയാൽ ഈ ഒരു പ്രദേശത്ത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ചെറിയ വോളിയമാണ്. ഇവിടെ തീരെ ചെറിയത് ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് വോളിയം എന്ന് പറയുന്നത് തീരെ ചെറിയ വോളിയമാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഈ ഇവിടത്തേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ തീരെ ചെറിയ വോളിയമാണ്. ഇത്രയും റേഞ്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇതിലെ ഏറ്റവും ചെറിയ വോളിയം വന്നിരിക്കുന്ന രണ്ട് ക്യാൻഡിൽസ് ആണ് ഇവിടെ. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തീരെ വോളിയം ട്രേഡ് ചെയ്യാനില്ല എന്ന് വെച്ചാൽ എന്താണ്? സിമ്പിൾ ആയിട്ട് അവിടെ ബയ്യേഴ്സും ഇല്ല, സെല്ലേഴ്സും ഇല്ല, അല്ലെങ്കിൽ മേടിച്ചിരിക്കുന്നവർ വിൽക്കുന്നുമില്ല, അല്ലെങ്കിൽ പുതിയ ആളുകൾ മേടിക്കാൻ വരുന്നുമില്ല. അപ്പോൾ ആ ഒരു പോയിന്റിൽ നിൽക്കുമ്പോൾ അത് നമുക്ക് പറയാം, ഒന്നില്ലെങ്കിൽ പറയാം ബയ്യേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ വേറെ വാക്കിൽ പറഞ്ഞാൽ ബയ്യേഴ്സും സെല്ലേഴ്സും ഒരുപോലെ വീക്ക് ആണ്. സിമ്പിൾ ആയിട്ട് അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ബയ്യേഴ്സും സെല്ലേഴ്സും രണ്ടുപേരും ഇവിടെ ട്രേഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണല്ലോ volume trading volume traded volume വരാത്തത് എന്താണ്? ബയ്യേഴ്സ് മേടിക്കുന്നുമില്ല, അല്ലെങ്കിൽ പുതിയ ആളുകൾ മേടിക്കുന്നില്ല, കയ്യിലിരിക്കുന്നവർ വിൽക്കുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറയുന്നത്, അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഇത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ്, ഒരു ടെക്നിക്കൽ ടൈമും ഇല്ല, ജസ്റ്റ് കോമൺ സെൻസ് ആണ്. ഇങ്ങനെയാണ് ചിന്തിച്ച് നല്ല ട്രേഡ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ എടുക്കുന്നതിന് ലോജിക്ക് വേണം. അപ്പോൾ ഈ ഒരു ലോജിക്ക് ഉണ്ടായാൽ നമ്മൾ കുറച്ച് പാറ്റേൺസോ ഒരു മൂവിങ് ആവറേജോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് തിയറി കാണാതെ പഠിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പോഴാണ് നമ്മൾ ഇൻഡിക്കേറ്ററിന്റെയും ആൽഗോയുടെയും ഒക്കെ പുറകെ പോകുന്നത്. നമ്മുടെ കോമൺ സെൻസ്, സാമാന്യ ബുദ്ധി ഉപയോഗിച്ച്, കാരണം ഈ മേടിക്കുന്നവർ നമ്മളെ പോലുള്ളവരാണെന്നേ. ഈ റീറ്റെയിലേഴ്സ് എന്ന് പറയുന്നത് നമ്മളെക്കാളും കഴിവ് കൂടിയവരോ കുറഞ്ഞവരോ ഒക്കെ ഉണ്ടാവും, നമ്മളെ പോലെ തന്നെയാണ് ഏകദേശം ചിന്തിക്കുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ചിന്തയല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, അവരെങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോ ട്രേഡ് എടുക്കേണ്ടത്. അപ്പോൾ ഈ പറയുന്ന റീറ്റെയിലേഴ്സ് ഉണ്ട്, അതുകൂടാതെ ഈ പറയുന്ന എച്ച് എൻ ഐസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന D I A domestic institution investors, F I S ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ നമ്മൾ ഈ ഫോളോ സ്മാർട്ട് മണി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അവർ മേടിച്ചു കഴിഞ്ഞാൽ അവരെ ഫോളോ ചെയ്യുക, കാരണം അവർ നമ്മളെക്കാളും റിസർച്ച് നടത്തിയിട്ടായിരിക്കും എടുക്കുന്നത് എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ നമ്മൾ ചിന്തിക്കാം. ഓക്കെ, പ്രാക്ടിക്കലായിട്ട് എന്താണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കുന്നത്. ഓക്കെ, അപ്പൊ തിരിച്ചു വരാം. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാല് ഇവിടെ തീരെ ട്രേഡിംഗ് വോളിയം ഇല്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇനി അടുത്ത എന്തായിരിക്കും സംഭവിക്കേണ്ടത്? ഒന്നില്ലെങ്കിൽ ബയ്യേഴ്സ് വരിക, ചെറിയൊരു ബൈയിങ് പ്രഷർ കുറച്ച് ഈ ഇപ്പൊ നിൽക്കുന്ന അവസ്ഥേനേക്കാളും കുറച്ചുകൂടെ ഒരു ബൈ ബയ്യേഴ്സ് വന്നു കഴിഞ്ഞാൽ പ്രൈസ് ഷൂട്ടപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഇപ്പൊ ബൈയിങ്ങും ഇല്ല സെല്ലിങ്ങും ഇല്ല നിൽക്കുന്ന അവസ്ഥയില്, സെയിം അവസ്ഥയില്, സെയിം സമനിലയിൽ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ആരാണോ ആദ്യം വരുന്നത്, ബയ്യേഴ്സ് ആണോ വരുന്നതെങ്കിൽ പ്രൈസ് മുകളിലോട്ട് പോകാനും സെല്ലേഴ്സ് ആണ് വരുന്നതെങ്കിൽ പ്രൈസ് താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ എടുക്കാൻ കാരണം നമ്മൾ മൊത്തത്തിലുള്ള ഒരു ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഇതൊരു അപ് ട്രെൻഡ് ആണല്ലേ. ഇവിടെ ഞാൻ മൂവിങ് ആവറേജ് അപ്ലൈ ചെയ്തു. അപ്പോൾ കാണുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഇവിടെ നമുക്ക് നോക്കിയാൽ ഒന്ന് ഇത് അപ് ട്രെൻഡിലാണ് നിൽക്കുന്നത്, അതിന് കൺസോൾട്ടേഷന്റെ അവിടെ ട്രെൻഡ് ഇതിനുള്ളിൽ തന്നെയായിരിക്കും, ഫിഫ്റ്റി മൂവിങ് ആവറേജ് പ്രത്യേകിച്ചും. ഓക്കെ, അതിനുശേഷം നമ്മളിവിടെ നോക്കിയാൽ ഏറ്റവും ഈ ഒരു സമയത്ത് നോക്കിയാൽ ഇവിടെ ഒരു ഗോൾഡൻ ക്രോസ് ആണ് കാണുന്നത് അല്ലെ. അതായത് ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജിന് മുകളിൽ ഫിഫ്റ്റി മൂവിങ് ആവറേജ് ക്രോസ് ചെയ്ത് കയറിയിട്ടുണ്ട്. അത് ഈ ഈ ഒരു റെഡ് ക്യാൻഡിൽ ആയപ്പോഴത്തേനും കണ്ടാൽ മതി, ഇവിടെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമുള്ള ട്രേഡാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതൊരു വീണ്ടും ഒരു ബുള്ളിഷ്നെസ്സിലോട്ടാണ്. ഈ ഒരു മൂവിങ് ആവറേജ് പറയുന്ന ബുള്ളിഷ്നെസ് ആണ്. നമ്മൾ ജസ്റ്റ് നമ്മൾ കണ്ണും കണ്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ കാണുന്നത് ഒരു അപ് ട്രെൻഡിൽ വന്ന ഒരു കൺസോൾട്ടേഷൻ ആണ്, ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അത് പ്രോബബിലിറ്റി കൂടുതൽ കണ്ടിന്യൂവേഷൻ ആണ്, അല്ലെങ്കിൽ അപ് ട്രെൻഡ് ബ്രേക്ക് ഔട്ട് തരണമെന്നാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ബയ്യേഴ്സ് വരാനാണ് സാധ്യത കൂടുതൽ എന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ട്രേഡ് എടുത്തത്. ബയ്യേഴ്സ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് ഈ സമനിലയിൽ നിന്ന് ആദ്യം ആരാണോ വരുന്നത് അവർ വരുന്നതനുസരിച്ച് ആ സൈഡിലോട്ട് മൂവ് തരും അല്ലെ. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ലോസ് വെച്ച് ഇതിന്റെ തൊട്ട് താഴെ, അതുകൊണ്ടാണ് ഈ മാർക്കിംഗ് ഇപ്പോഴും കിടക്കുന്നത്. കാരണം ഞാൻ വെച്ചത് ഈ ഒരു പ്രീവിയസ് ലോ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു കൺസോൾട്ടേഷൻ അടയ്ക്കുന്ന ഡിപ്പ് എന്ന് പറയുന്നത് കിടക്കുന്നത് ഇതിന്റെ ലോ വന്നിരിക്കുന്ന ഈ ഒരു ക്യാൻഡിൽ ലോ വിക്ക് വന്നിരിക്കുന്നത് ഇത്രയും താഴെ ഇരുന്നൂറ്റി പതിനാല് അൻപത്തഞ്ച് എന്ന് പറയുന്ന ലെവലിലാണ്.
അപ്പോൾ അവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് അവിടെ റിസ്ക് ആണെങ്കിലും നമുക്ക് വളരെ കുറവായിരുന്നു. ഇപ്പോൾ ഇപ്പം ഇത് മൂവ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇനി ഈ രണ്ട് കാര്യം കൂടെ പറയാം. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ നല്ല ബ്രേക്ക് ഔട്ട് വന്നു. ഈ ഒരു റേഞ്ചിന് അല്ലെങ്കിൽ ഒരു ഇതാണ് പ്രീ ഒരു ചെറിയൊരു റെസിസ്റ്റൻസ്, ഇന്റർമീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു വിക്ക് വന്നിരിക്കുന്നതും ഈ ഒരു വിക്ക് വന്നിരിക്കുന്നതും വെച്ചിട്ടാണ് ഇന്റർമീഡിയറ്റ് റെസിസ്റ്റൻസ് എടുത്തത്, ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചില്. ഓക്കെ, അതും കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഈ ട്രേഡ് എടുത്തതിന് പിറ്റേ ദിവസം തന്നെ നല്ല രീതിയിലൊരു മൂവ്മെന്റ് തരേണ്ടതായിരുന്നു. പക്ഷേ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പൊതുവെയുള്ള ഗ്ലോബൽ മാർക്കറ്റും ഇന്ത്യൻ മാർക്കറ്റും പെട്ടെന്ന് ആ ഒരു ഈ ലാസ്റ്റ് രണ്ട് ദിവസത്തെ നോക്കിയാൽ മതി. ഇപ്പൊ സെപ്റ്റംബർ പതിനഞ്ചും പതിനാറിലേം നോക്കിയാൽ മതി, നിഫ്റ്റി നോക്കിയാലാണെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു ഇടിവാ വന്നത്. കാരണം പ്രത്യേകിച്ച് യു എസ് മാർക്കറ്റിൽ നല്ല രീതിയിൽ ഡൗ ജോൺസും നാസ്ഡാക്ക് എല്ലാം നല്ല രീതിയിൽ ഇടിഞ്ഞു. പിന്നെ ഈ അവരുടെ യു എസിന്റെ ഫെഡറേറ്റ് ഹൈക്കിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് പെട്ടെന്നൊരു ഒരു യൂറോപ്പിലാണെങ്കിലും അമേരിക്കൻ മാർക്കറ്റിലാണെങ്കിലും പെട്ടെന്നൊരു ഇടിവ് വന്നു. അതിന്റെ ഒരു റിഫ്ലക്ഷൻ, അതിന്റെ ഒരു പേടി ഇന്ത്യൻ മാർക്കറ്റിൽ വന്നു. നല്ല രീതിയിൽ ആളുകൾ വിൽക്കാൻ തുടങ്ങി. രണ്ടു ദിവസം നല്ല രീതിയിലൊരു വിൽപ്പനയാണ് ഉണ്ടായത്. എന്നാലും ഈ മറ്റുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ശരിക്കും വലിയ വലിയ ക്യാൻഡിൽസ് താഴേക്ക് റെഡ് ക്യാൻഡിൽസ് ഫോം ചെയ്ത് ഇടിഞ്ഞപ്പോഴും ഈ രണ്ടെണ്ണം ഹോൾഡ് ചെയ്ത് നിൽക്കുക ചെയ്തത് ഈ രണ്ട് ദിവസവും. ഇതുണ്ടോ, ചെറിയൊരു റെഡ് ക്യാൻഡിൽ ആണെങ്കിലും വലിയ മാറ്റമൊന്നുമില്ല. പ്രീവിയസ് ഡേ ക്ലോസിംഗ് എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ മതി, ക്ലോസിംഗ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അന്നത്തെ റെഡ് ക്യാൻഡിലിന്റെ ആ ഗ്രീൻ ക്യാൻഡിൽ ഞാൻ എൻട്രി എടുത്ത ദിവസം ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ two twenty one point one ആയിരുന്നു. ഇവിടെ നോക്കിയാൽ മതി. അടുത്ത റെഡ് ക്യാൻഡിലിന്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത് two twenty point forty four zero. അപ്പൊ ഈ രണ്ട് വലിയ മാറ്റമൊന്നുമില്ലാതെയാണ് ക്ലോസ് ചെയ്തത്, വലിയ ഇടിവൊന്നും അവിടെ വന്നിട്ടില്ല. അടുത്ത ദിവസം പിറ്റേ ദിവസം അതിന്റെ കണ്ടിന്യൂഷൻ ഒരു ഫ്രൈഡേ ആയിരുന്നു. ആ ഒരു ഫ്രൈഡേയിലും നല്ലൊരു ഇടിവാ കണ്ടത്. അന്നേരവും ഈ പറയുന്ന ഇവിടെ ചെറിയൊരു പ്രോഫിറ്റിൽ, അല്ലെങ്കിൽ one point one three percentage പ്രോഫിറ്റിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് വന്നു, ഇത്രയും വലിയൊരു ഇടിവിലും ഇത് ഇടിയാതെ നിൽക്കുന്ന, അപ്പൊ ബയ്യേഴ്സ് നന്നായിട്ട് അവിടെ സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം, ഇന്ന് മൺഡേ ആണ്, ഇന്നത്തെ ദിവസം നല്ല രീതിയിലൊരു മൂവ്മെന്റ്. ഇപ്പൊ ഓൾറെഡി സിക്സ് പെർസെന്റേജ് ഓൾറെഡി ഇവിടം വരെ ഇതിന്റെ ഇതിന്റെ വിക്ക് എയ്റ്റ് പെർസെന്റേജ് വരെ വന്നായിരുന്നു, ഇത്രയും ഹൈറ്റ് വരെ വന്നായിരുന്നു. ഇപ്പോൾ നിൽക്കുന്ന ആറ് ആറ് ശതമാനം ഇവിടെ നോക്കിയാൽ മതി, ഈ ഒരു ക്യാൻഡിലില് ആറ് ആറ് പോയിന്റ് ഒന്ന് എന്നുള്ള റേഞ്ചിലാണ് ഇപ്പോൾ ഒരു മൂവ്മെന്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്റെ റിസ്ക് റിവാർഡ് നോക്കിയാൽ ഈ ഒരു ട്രേഡ് എടുത്തത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്റെ ലോജിക്കാണ് പറയുന്നത്. ഒരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിവിടെ നോക്കുകയാണെങ്കിൽ എന്റെ റിസ്ക് എന്ന് പറയുന്നത് ഏകദേശം ടു പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് ആണ്. Okay, two point eight three എന്ന് കൂട്ടിയാലും എന്റെ റിസ്ക് റിവാർഡ് ഓൾറെഡി എനിക്കിവിടെ one is to two risk reward already ഉണ്ട്. ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരവസ്ഥ നോക്കിയാൽ സെവൻ പോയിന്റ് നയൻ സെവൻ, അതായത് എട്ട് ശതമാനം ഇവിടെ ഓൾറെഡി തന്നെ എനിക്കിവിടെ ഒരു റിസ്ക് റിവാർഡ് കിട്ടിയിട്ടുണ്ടോ ഇപ്പൊ ഞാൻ ബുക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ. അപ്പോൾ ഞാൻ എന്റെ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് വെച്ച്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റിവേഴ്സ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിട്ടുള്ള കാരണം ഇത് ഒരു പരിധിയിൽ കൂടുതൽ റിവേഴ്സ് ആയാലും ഞാൻ പ്രോഫിറ്റിൽ തന്നെ എക്സിറ്റ് ആവും. പക്ഷെ ഓൾറെഡി ഇപ്പോൾ റണ്ണിങ് ആണ്. നമുക്ക് നോക്കിയിട്ട് വരുന്ന ദിവസങ്ങളിലും അല്ലെങ്കിൽ ബാക്കിയുള്ള, കാരണം ഇവിടെ കണ്ടോ അത്യാവശ്യം വോളിയം കയറി വരുന്നുണ്ട്, പ്രീവിയസ് വോളിയത്തെക്കാളും വോളിയം കയറി വരുന്നുണ്ട്, നല്ല രീതിയിലൊരു മൂവ്മെന്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇനി പക്ഷെ ഗ്ലോബൽ മാർക്കറ്റിൽ ഇപ്പോഴും ഒരു പേടിയുണ്ട്. ദാ ഇപ്പൊ ഓൾറെഡി സെവൻ പെർസെന്റേജ് ആയി, ഇവിടെ seven point one eight percentage ആയി, നല്ല രീതിയിലൊരു മൂവ്മെന്റ് ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ട്രേഡിനെയും കാണേണ്ടത്. ഓക്കെ, അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ ഗ്ലോബൽ മാർക്കറ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് ഈ ട്രേഡ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ അനലൈസ് നടത്തേണ്ടത്. ഓരോ ദിവസം നമ്മൾ പ്രൈസ് മാത്രം കണ്ടാൽ പോരാ, അതിന്റെ വോളിയം നോക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആക്യുറസി കിട്ടുന്നതും കൂടുതൽ നല്ല രീതിയിൽ നല്ല എൻട്രിക്ക്, നല്ല ബെസ്റ്റ് എൻട്രിക്ക് സാധ്യത കിട്ടുന്നത്. കാരണം ഇങ്ങനെ നമ്മളൊരു പ്രത്യേകിച്ച് ഒരു കൺസോളിഡേഷൻ സമയത്ത് നമ്മളൊരു ലോ വോളിയം തീരെ നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വോളിയത്തിന്റെ കുറവ് കണ്ടാലും നമ്മളത് ശ്രദ്ധിക്കണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? തീരെ വോളിയം ഒരു ദിവസം കുറഞ്ഞു കണ്ടാൽ അവിടെ ബയേഴ്സും സെല്ലേഴ്സും അല്ലെങ്കിൽ അവിടെ ട്രേഡും നടന്നില്ലെന്നല്ലേ എന്റെ അർത്ഥം. അപ്പോൾ അടുത്ത ദിവസത്തെ ഒരു ട്രേഡ് അല്ലെങ്കിൽ അത് എവിടെ ഫോം ചെയ്യുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും. ഇതൊരു ഒരു ഒരു റെസിസ്റ്റൻസിന്റെ മുകളിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഒരു കൺസോൾട്ടേഷന്റെ ഒരു ഏരിയയിലൊക്കെ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രോബബിലിറ്റി, ആ ഒരു പാറ്റേൺ പ്രോബബിലിറ്റി എന്താണ് കാണിക്കുന്നത്, മൂവിങ് ആവറേജ് എന്താണ് കാണിക്കുന്നത്, ഇതിനനുസരിച്ച് ഒരു കൂടുതൽ പ്രോബബിലിറ്റി ആ സൈഡിലോട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ട്രേഡ് എടുക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ കുറെ കാര്യങ്ങൾ നമ്മൾ വോളിയത്തെ കുറിച്ച് പഠിച്ചു. എല്ലാം എങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോ ഹെഡിങ് ഇട്ട് ഒക്കെ പോയായിരുന്നെങ്കിൽ ഇത് ഒത്തിരി ഉണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഓരോ വാക്കും പ്രധാനപ്പെട്ടാണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുറച്ച് ഗ്രാഫിക്സ് ഒക്കെ ആഡ് ചെയ്ത് കുറച്ച് ഹെഡിങ് ഒക്കെ ഇട്ട് നമുക്ക് കളർഫുൾ ആയിട്ട് പറയാതെ വരച്ചും അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞും പറയാൻ ശ്രമിച്ചത് ഈ ഓരോ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കൂടുതൽ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ഡിസ്കഷനിൽ, നമുക്ക് ഗ്രൂപ്പിലുള്ള ഡിസ്കഷനിലൊക്കെ ആണെങ്കിലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം, സംശയങ്ങളൊക്കെ ഉള്ളത് ചോദിക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം. കാരണം എല്ലാം കൂടെ ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറെ പേര് തീരെ തുടക്കക്കാരായിട്ടുള്ളവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൺഫ്യൂസ്ഡ് ആവും, അല്ലെങ്കിൽ ഒരു അവിയൽ പരുവമാണ്ടെന്ന് വിചാരിച്ചാണ്. എന്നാലും അത്യാവശ്യം നല്ല ഒരു, കാരണം ഒരു കുറച്ച് നാളായിട്ട്, കുറച്ച് രണ്ടോ മൂന്നോ വർഷങ്ങളായിട്ടാണ് ഈ ട്രേഡ് ചെയ്യുന്നവരാണ്, വലിയ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ അത്രയ്ക്കും കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റാത്തവരെ, അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്പൊ പറയുന്ന കുറച്ചു നാളായിട്ട് ട്രേഡ് ചെയ്യുന്നവരാണ് ഇത്രയും കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ പഠിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഇതുപോലെ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു ഫ്ലോയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, ഇത്ര സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, ഇതിലൊന്നും വിട്ടുകളഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ശ്രദ്ധിച്ച് കേട്ട് അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ഇത് മനസ്സിലാക്കി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് നിങ്ങൾ ചാർട്ടിലെടുത്ത് നോക്കുക. ഇത് ജനറൽ ആയിട്ട് ഇത് പറയുന്നതിന്റെ അർത്ഥം ഇത് നൂറ് ശതമാനം ഇതുപോലെ സംഭവിക്കണം എന്നല്ല. കാരണം അങ്ങനെ ഒരു സാധനം നമ്മുടെ മാർക്കറ്റിലുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് കാശുകാരാവുമല്ലോ. പക്ഷെ ഇത് പ്രോബബിലിറ്റി ആണ് അല്ലെ, ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഗെയിം ഓഫ് പ്രോബബിലിറ്റി ആണ്. അപ്പോൾ ഈ പ്രോബബിലിറ്റിക്ക് അല്ലെങ്കിൽ സാധ്യതയ്ക്ക് കൂടുതൽ കരുത്ത് പകരുവാനായിട്ടാണ്, നമ്മുടെ അനാലിസിസിന് കൂടുതൽ കരുത്ത് പകരുവാനായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ലോജിക്കലായിട്ട് ജനങ്ങളുടെ ആ ഒരു ഇമോഷൻ, ഒരു ട്രേഡ് എടുക്കുമ്പോൾ എന്ത് ചിന്തിച്ചിട്ടായിരിക്കും എടുത്തിട്ടുണ്ടാവുക, എങ്ങനെയായിരിക്കും അവരുടെ സൈക്കോളജി വർക്ക് ചെയ്യുന്നത്, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ ബെറ്റർ ട്രേഡർ ആവുന്നത്. ഓക്കെ, നമ്മളുടെ നമ്മളുടെ ഇമോഷനെ അല്ല നമ്മൾ മുന്നിൽ നിർത്തേണ്ടത്. നമ്മൾ എപ്പോഴും ട്രേഡ് എടുക്കുമ്പോൾ കമ്പ്യൂട്ടർ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ കമ്പ്യൂട്ടറിന് ഇമോഷൻ ഇല്ല അല്ലെ, ഇമോഷൻലെസ് ആയിട്ടാണ് നമ്മൾ ചിന്തിക്കാവുള്ളൂ. ഇതും രാകേഷ് ജുൻമല പറഞ്ഞതാണ്. നമ്മളുടെ ട്രേഡിങ്ങിലും നമ്മൾ കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ആവുമ്പോൾ നമുക്ക് സ്വയമായി ബോധ്യമാവുന്ന കാര്യങ്ങളാണ്. ഒരു സ്റ്റോക്കിനോടും അറ്റാച്ച്മെന്റ് പാടില്ല. നമ്മൾ ജസ്റ്റ് എന്താണോ നമ്മളൊരു പ്രൈസ് ചാർട്ട് പറയുന്നത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ പ്രൈസ് ചാർട്ട് ഇങ്ങനെ നോക്കിയാൽ തന്നെ ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. ഒരു സാധാരണക്കാരൻ നോക്കുമ്പോഴും ഒരു പ്രോ ട്രേഡർ, നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ട്രേഡർ നോക്കുമ്പോഴും രണ്ട് രീതിയിലായിരിക്കും അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഏറ്റവും നന്നായിട്ട് ഇന്റർപ്രറ്റ് ഇന്റർപ്രറ്റ് ചെയ്യുക, മനസ്സിലാക്കുക, അനലൈസ് ചെയ്യുക, നല്ല ട്രേഡ് എടുക്കുക. അതിനുവേണ്ടി നമ്മുടെ ഇമോഷൻ പാടില്ല, മറ്റുള്ളവരുടെ ഇമോഷണൽ സൈക്കോളജി എന്താണെന്ന് മനസ്സിലാക്കലാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം.